പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു നല്ല പിതാവാണ്. ഒരു പിതാവ് മക്കളോട് സംസാരിക്കുന്നത് പോലെ ദിവസവും സംസാരിക്കുന്നുണ്ടല്ലോ. എന്റെ മകനെ, എന്റെ മകളെ എന്ന് വിളിച്ച് സംസാരിക്കുന്നില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് തളരുന്നതും പരിഭ്രമിക്കുന്നതും? എപ്പോഴും സന്തോഷത്തോടിരിക്കണം. ദൈവത്തോട് പറയണം, അച്ഛാ, ഞാൻ സന്തോഷത്തോടിരിക്കുന്നു അച്ഛാ, കാരണം എനിക്കങ്ങുണ്ട്, അങ്ങെന്റെ കൂടെ തന്നെയുണ്ട്, എന്നെ വഴി നടത്തുന്നുണ്ട്. അതിനാൽ ഞാൻ ഒരു കാര്യത്തിലും പരിഭ്രമിക്കുകയില്ല, ഭയപ്പെടുകയില്ല, തളർന്നു പോവില്ല എന്ന് പറയൂ. ആ പിതാവിന്റെ ഹൃദയം സന്തോഷിക്കുന്നതാണ്. എന്തുകൊണ്ടാണെന്നോ ദൈവം വാക്ക് തന്നിട്ടുള്ളത് കേൾക്കാം. നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം നടത്തും. ഈ ദൈവം എങ്ങനെയുള്ളവനാണ്? സദാകാലവും നമ്മുടെ ദൈവമാകുന്നു. എല്ലാ കഷ്ടകാലങ്ങളിലും സന്തോഷങ്ങളിലും ഞെരുക്കങ്ങളിലും എല്ലാ കാലത്തും അവൻ നമ്മുടെ ദൈവമാകുന്നു. ജീവപര്യന്തം നമ്മെ വഴി നടത്തും. അവൻ നമ്മുടെ ദൈവമായിരിക്കുന്നത് നമുക്കെന്തുമാത്രം ഭാഗ്യമാണല്ലേ? ആരാണ് നിന്റെ ദൈവമെന്ന് ചോദിച്ചാൽ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം, അണ്ഡചരാചരങ്ങളെ സൃഷ്ടിച്ച് ഭരിക്കുന്ന ദൈവം, മരണത്തെ ജയിച്ചവൻ, പിശാചിനെ ജയിച്ചവൻ, ആ ദൈവം കൂടെയുണ്ടെന്ന് പറയുന്നത് എത്ര വലിയ സന്തോഷമാണല്ലേ? അങ്ങനെ പറയണം, അവൻ എന്റെ ദൈവമാണ്. സാങ്കൽപ്പിക ദൈവമല്ല, മനുഷ്യരാൽ ഉണ്ടാക്കപ്പെട്ട ദൈവം. മരിച്ചുപോയ ഒരു മനുഷ്യനല്ല, മരിച്ചിട്ടും ജീവിച്ചിരിക്കുന്നവൻ, എക്കാലവും ജീവിച്ചിരിക്കുന്നവനാണ് എന്റെ ദൈവം എന്ന് പറയുമ്പോളേ മനസ്സിലൊരു വലിയ സന്തോഷമുണ്ടാകും. അതുമാത്രമല്ല, ജീവപര്യന്തം നമ്മെ വഴി നടത്തും. അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. സാധാരണ ഒരു വിവാഹത്തിൽ മണവാളനും മണവാട്ടിയും വിവാഹ ആരാധനയിൽ തമ്മിൽ തമ്മിൽ ഒരു ഉടമ്പടി ചെയ്യും. ജീവപര്യന്തം, മരണം നമ്മെ വേർപിരിക്കുന്നതുവരെ സ്നേഹിക്കും, നിന്നെ സംരക്ഷിക്കും, നിന്റെ കൂടെയുണ്ടാകും. മണവാളനും മണവാട്ടിയും വാക്കുകൊടുക്കാറുണ്ടല്ലേ? അപ്പോൾ ജീവപര്യന്തം എന്ന് പറഞ്ഞ് ഒരു ഉടമ്പടി ചെയ്തിട്ട് നാലു മാസം, ആറുമാസം, രണ്ടു വർഷം കൊണ്ട് ഒരുമിച്ച് ജീവിക്കാനാവില്ല, ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യും എന്ന് വേർപിരിഞ്ഞു പോകുന്ന എത്രയോ പേരുണ്ടല്ലേ? അപ്പോൾ മനുഷ്യർ കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നില്ല. ദൈവസന്നിധിയിൽ ജീവപര്യന്തം എന്ന് ഉടമ്പടി ചെയ്താലും ജീവപര്യന്തം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാലും പാതിയിൽ വിട്ടിട്ട് പോകുന്നു. എന്നാൽ ദൈവം അങ്ങനെയല്ല.
ഞാൻ ജീവപര്യന്തം കൂടെയുണ്ടാകും എന്ന് വാക്ക് തന്നാൽ ഒരിക്കലും വേർപിരിഞ്ഞു പോവുകയില്ല. എന്നെ ദൈവം ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പല പോരായ്മകളുള്ളവനാണ്, ബലഹീനതയുള്ളവനാണ്. യൗവനപ്രായത്തിൽ എന്നെ ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നു. പല പോരാട്ടങ്ങളും യൗവനപ്രായത്തിലെ പരീക്ഷകളും ധാരാളമുണ്ട്. ശുശ്രൂഷ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞു പോയാൽ അതെത്രമാത്രം കഷ്ടമുള്ള കാര്യമായിരിക്കും. കൂടാതെ ശുശ്രൂഷയ്ക്ക് വന്നിട്ട് അപ്രകാരം ജീവിക്കുന്നത് ശരിയല്ല. ശുശ്രൂഷയ്ക്കായി വന്നാൽ അനേകം പോരാട്ടങ്ങളുണ്ടാകും. എന്തു ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ ജീവപര്യന്തം നിന്നെ വഴി നടത്തും, അവസാനം വരെ നിന്നെ കൈപിടിച്ച് നടത്തും, നീ ഭയപ്പെടേണ്ട, എന്നെ വിശ്വസിച്ച് വാ എന്ന് പറഞ്ഞു. ഞാൻ എന്നെ വിശ്വസിച്ചല്ല ശുശ്രൂഷ ചെയ്യുന്നത്. ദൈവത്തിന്റെ വാഗ്ദത്തം ജീവപര്യന്തം വഴി നടത്തുമെന്ന് പറഞ്ഞ് ദൈവകൈകളിൽ എന്നെ ഏൽപ്പിച്ചു. ഇതുവരെ എന്റെ അൻപത് വർഷത്തെ ശുശ്രൂഷയുടെ പാതയിൽ എത്രയോ പോരാട്ടങ്ങളും ഞെരുക്കങ്ങളും ചില വീഴ്ചകളും കഷ്ടപ്പാടുകളുമെല്ലാം ഉണ്ടായെങ്കിലും ദൈവം എന്നെ വിട്ടില്ല. എന്നെ താങ്ങി നടത്തി അവസാനം വരെ വഴി നടത്തുമെന്ന് വാക്ക് തന്നവൻ കൂടെ തന്നെയുണ്ട്. ആ ധൈര്യത്തിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. ആ ദൈവം പറയുന്നു, ജീവപര്യന്തം ഞാൻ കൂടെയുണ്ടാകും, നിന്നെ നടത്തും, പിന്നെന്തിനു ഭയപ്പെടണം? ധൈര്യത്തോടെ പറയൂ, അങ്ങ് എന്നെന്നും എന്റെ ദൈവമാണ്, ജീവപര്യന്തം എന്നെ വഴി നടത്തും, ഒന്നിനെക്കുറിച്ച് ഞാൻ ഭയപ്പെടില്ല എന്ന് പറയൂ. മനസ്സിലൊരു വലിയ സന്തോഷമുണ്ടാകും. പറയുമോ? ദൈവമേ, അങ്ങെല്ലായ്പ്പോഴും എന്റെ ദൈവമാകുന്നു, ജീവപര്യന്തം എന്നെ വഴി നടത്തും, ഞാനത് വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നെന്നെ വഴി നടത്തും, ഇന്നീ കാര്യത്തിൽ എനിക്കൊരത്ഭുതം ചെയ്യും. എനിക്ക് വേണ്ടി സകലതും ചെയ്തു തരുന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.